നമസ്കാരം. ഞാൻ കുറേ ദിവസങ്ങളായി റിവ്യൂ ഇടാത്തത്. ഇനി തൊട്ട് ഞാൻ റിവ്യൂ ഇടും. ഇപ്പം ഞാൻ റിവ്യൂ ഇത് ഈ പുസ്തകം ഏഹ്, അടുത്തുള്ളൊരു വായനശാലയിൽ നിന്നെടുത്ത പുസ്തകമാണ്, കുരങ്ങാട്ടിയും കള്ളനോട്ടുകാരും. കുരങ്ങാട്ടിയും കള്ളനോട്ടുകാരും, സി പി പള്ളിപ്പുറം. ചിത്രങ്ങൾ വി കെ ശങ്കരൻ. ചിത്തിരലന്റെ അനാ അനാഥന്റെയും അച്ഛൻ സമ്മാനമായി നൽകിയ മുത്തു എന്ന കുരങ്ങന്റെയും. ഇത് ഞാൻ വായിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ മൂന്ന് കഥ വായിച്ചു. നല്ല രസമുണ്ട്. ഇത് ഉം, കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് എഴുതിയത്. ഇതിന്റെ ചിത്രങ്ങളുമെല്ലാം നല്ല രസമുണ്ട്. ഒന്നാമത്തെ കഥ എന്ന് വെച്ചാൽ ഉം, ഒരു കുട്ടിയുടെ അച്ഛൻ സുഖമില്ലായിട്ട് മരിച്ചു പോയതും പിന്നെ ഒരു കുരങ്ങനും ആ കുട്ടിയും കൂടി ഇങ്ങനെ നടു റോട്ടിൽ കൂടിയെല്ലാം നടന്നതും കുരങ്ങനെ കാണാണ്ടായതും ആക്സിഡന്റ് ആയതും അതെല്ലാമാണ്. ഏഹ് നല്ല കഥയാണിത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഏഹ് എല്ലാവരും ഇത് വാങ്ങിക്കാൻ കിട്ടുമെങ്കിൽ വായിച്ചേക്കാം കേട്ടോ. പിന്നെ ഇനി അടുത്ത റിവ്യൂവിൽ കാണാം. Bye bye.